ഞങ്ങളിവിടെ വർഷത്തിലൊരിക്കൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ് ഈ ആമ്പൽ ഫെസ്റ്റ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇവിടെ ആമ്പൽ ഫെസ്റ്റ് ഏറ്റവും നല്ല രീതിയിൽ കാണാൻ ആൾക്കാർ വന്നു ചേർന്നത്. ഇത് ഇവിടെ കൃഷി കഴിഞ്ഞ് വെള്ളം കയറ്റി ഒരു മാസം കഴിയുമ്പോഴാണ് ആമ്പലുകൾ തളിർത്തു തുടങ്ങുന്നത്. അതിനുശേഷം ഒരു മാസം കഴിയുമ്പോൾ ഇത് പൂവാവും. പൂ കാണാൻ വേണ്ടിയിട്ടാണ് ദൂരദേശത്തു നിന്നും കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും പല ദേശത്തു നിന്നും ആൾക്കാരിവിടെ എത്തിച്ചേരുന്നത്.
സീസൺ ശരിക്കും ഒരു ജൂലൈ ലാസ്റ്റ് മുതൽ ഒരു ഒക്ടോബർ പകുതി വരെയൊക്കെയോളം കിട്ടും. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളാണ് ശരിക്കും നല്ല പൂ കിട്ടുന്ന ടൈം. ഒക്ടോബറൊക്കെ ആകുമ്പം വെള്ളം പറ്റി തുടങ്ങും. ഇവിടെ കൃഷി തുടങ്ങാനായിട്ട് നവംബർ ലാസ്റ്റ് ഇവിടെ വിതയ്ക്കും കൃഷിക്ക് വേണ്ടിയിട്ട്.
ഇതിൻ്റെ സമയമെന്ന് പറയുന്നത് രാവിലെ ഒരു പത്ത് മണിക്ക് മുമ്പായിട്ട് വന്നാലേ ഉള്ളൂ ഇത് വിരിഞ്ഞ രീതിയിൽ എല്ലാവർക്കും കാണുവാൻ പറ്റത്തുള്ളൂ. ചിലർ ഇതിൻ്റെ സമയം അറിയാതെ ഉച്ച കഴിഞ്ഞൊക്കെ വരുന്നവരുണ്ട്. കൂടുതലും ആമ്പൽ കാണാൻ ആഗ്രഹിക്കുന്നവരുന്ന കൊച്ചുവള്ളങ്ങളിൽ കയറി ഇതേ തൊട്ട് തഴുകിയാണ് പോകുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ ആ ഒറിജിനൽ ഒരു ഫീല് കിട്ടത്തില്ലല്ലോ. ആമ്പൽ ഫെസ്റ്റിനോടനുബന്ധിച്ച് ഈ സമയങ്ങളിൽ ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാർക്ക് ഒരു നല്ല തൊഴിലുമാണ്. ഇതിപ്പോൾ ഒരാൾക്ക് നൂറ് രൂപ വെച്ചുള്ള ഇതിലാണ് ഇപ്പോൾ ഒരു മണിക്കൂറത്തേക്ക് കൊണ്ടുപോകുന്നത്. അത് ഒരാളാണെങ്കിലും രണ്ടുപേരാണെങ്കിലും കൊണ്ടുപോകും.
ഫോട്ടോ എടുക്കാനും റീൽസ് എടുക്കാനും ഒക്കെ ഉള്ള ടൈം കൊടുക്കുന്നത്. അങ്ങനെ ഇട ദിവസങ്ങളിൽ അങ്ങനെ അധികം ആളില്ല. രാവിലെ ഒരു പത്ത് മണി വരെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. പിന്നെ ശനി ഞായർ ദിവസങ്ങളിലാണ് ഇവിടെ ആൾ കൂടുതൽ വരാറുള്ളത്.
ദോഷമൊന്നുമില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ പാടത്ത് കിളിർക്കുന്നത് നല്ലതാണ്, കർഷകന് നല്ലതാണ്. മറ്റുള്ള കളകൾ കുറഞ്ഞിരിക്കും. ഇത് ചെറിയൊരു മരുന്നടിച്ചാൽ തന്നെ ഇത്, അല്ലെ മരുന്നടിച്ചില്ലേലും ഇത് വണ്ടിക്കടിച്ചാൽ തന്നെ ഇത് വളമായത്. കർഷകന് ഏറ്റവും ഗുണമുള്ള സാധനമാണ് ആമ്പൽ കിളുക്കുന്നത്. മറ്റുള്ള കള കുറഞ്ഞിരിക്കും, ഈ വരി അതുപോലുള്ള കാര്യങ്ങളൊക്കെ കുറഞ്ഞിരിക്കും.
ഇത് ഫുള്ള് ആയിരത്തി എണ്ണൂറ്റമ്പത് ഏക്കറുണ്ട്. ഇത് ഇവിടെ ഇപ്പോൾ ഒരു പത്ത് ഏക്കറിലോളം കിടപ്പുണ്ട്, പൂവുണ്ട് കുറച്ച്. ഇതിൻ്റെ ലാസ്റ്റ് ലാസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് പൂ ഉണ്ടായിരുന്നതാണ്. പക്ഷെ അവിടെ ഇപ്പോൾ പൂവായി വരുന്നതേ ഉള്ളൂ. അങ്ങോട്ടും നമ്മൾ ഈ മോട്ടറുള്ള ബോട്ടിൽ അങ്ങോട്ട് ആൾക്കാരെ കൊണ്ടുപോകാറുണ്ട്.
ഇന്ന് ഇവിടെ ടോയ്ലറ്റ് സംവിധാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് വരുന്ന ലേഡീസിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ അറേഞ്ച് ആവുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നു ചേരുന്ന സ്ഥലം ഇതാണ്. കെ ടി ഡി സി അതുപോലുള്ള കാര്യങ്ങളൊക്കെ സംഘ ഏറ്റെടുത്ത് ചെയ്ത് നടപ്പിലാക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അല്ലെങ്കിൽ ദൂരദേശത്ത് നിന്ന് വരുന്ന പെണ്ണുങ്ങൾക്കൊക്കെ അതൊരു വലിയ ബുദ്ധിമുട്ടാണ്.